രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാലം പൊതുരംഗത്ത് സജീവമായിരുന്ന ഒൻപത് പതിറ്റാണ്ടോളം മലയാളികളുടെ മനസ്സിൽ വിപ്ലവ വീര്യം നിറച്ച അതുല്യ വ്യക്തിത്വമായിരുന്നു VS Achuthanandan. പതിനേഴാം വയസ്സിൽ രാഷ്ട്രീയത്തിന്റെ പടവുകൾ ചവിട്ടിയ അദ്ദേഹത്തിന് സമാനമായ ഒരു നേതാവിനെ കണ്ടെത്തുകയും അസാധ്യമാണ്. അപൂർവങ്ങളിൽ അപൂർവം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രതിഭാസം തന്നെയായിരുന്നു അദ്ദേഹം. ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും ഓരോ പൊതുപ്രവർത്തകനും ഒരു പാഠപുസ്തകമായിരുന്നു വി എസ്. അദ്ദേഹത്തിന്റെ ജീവിതവും രാഷ്ട്രീയ നിലപാടുകളും പ്രവർത്തനങ്ങളും പഠിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. VS Achuthanandan ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടാൽ ആൾക്കൂട്ടം ആവേശത്തിൽ അലറി വിളിക്കുമായിരുന്നു. പാർട്ടി പ്രവർത്തകരുടെ സിരകളിൽ വിപ്ലവത്തിന്റെ തീവ്രമായ ഒരു തരംഗമുണർത്താൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന് കഴിഞ്ഞിരുന്നു. സാധാരണ ജനങ്ങൾക്കും അദ്ദേഹം ഒരു ആവേശമായിരുന്നു. ആ വിപ്ലവ വീര്യം അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും വിടവാങ്ങിയ ശേഷവും കാലം മായ്ക്കാത്ത ഒരു മാന്ത്രികതയായി അവശേഷിക്കുന്നുണ്ട്. കണ്ണേ കരളേ വി എസ് എ, കേരള മണ്ണിൻ പൊന്മുത്തേ എന്ന മുദ്രാവാക്യം വെറുമൊരു വിളിയായിരുന്നില്ല. അത് ലക്ഷക്കണക്കിന് മലയാളികളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു വികാരമായിരുന്നു. മലയാളികൾക്ക് വി എസ് വെറും ഒരു നേതാവായിരുന്നില്ല, അദ്ദേഹം അവരുടെ കണ്ണും കരളുമായിരുന്നു. പാർട്ടിയിൽ വിഭാഗീയതയുടെ കറുത്ത ദിനങ്ങളിൽ പോലും വി എസ് വേദിയിലെത്തുമ്പോൾ വിമതർ പോലും നിശബ്ദരാകുമായിരുന്നു. അവരുടെ മുഷ്ടികൾ അറിയാതെ ചുരുങ്ങുന്നത് കാണാമായിരുന്നു. സി പി എം പ്രവർത്തകർ മാത്രമല്ല, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വി എസിനെ ആദരവോടെയും സ്നേഹത്തോടെയും അഭിവാദ്യം ചെയ്തു. പാർട്ടി എന്താണെന്നറിയാത്ത കൊച്ചുകുട്ടികൾക്ക് പോലും വി എസ് ഒരു ആവേശമായിരുന്നു. അവരുടെ കുഞ്ഞുമുഖങ്ങളിൽ അദ്ദേഹത്തെ കാണുമ്പോൾ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. മലയാളക്കരയുടെ ഈ വിപ്ലവ സൂര്യൻ ഇപ്പോൾ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളും പോരാട്ട വീര്യവും എന്നും ഈ മണ്ണിൽ നിറഞ്ഞു നിൽക്കും. വി എസ് അച്യുതാനന്ദന്റെ വ്യക്തി ജീവിതം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം പോലെ തന്നെ ശ്രദ്ധേയമാണ്. പതിനാറ് വയസ്സുവരെ കടുത്ത ദൈവവിശ്വാസിയായിരുന്നു അദ്ദേഹം. എങ്ങനെയാണ് ഒരു നിരീശ്വരവാദിയായി മാറിയത് എന്നതിന് ഒരു ഹൃദയഭേദകമായ കഥയുമുണ്ട്. ആ കഥ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. അച്യുതാനന്ദന് വെറും നാല് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് വസൂരി പിടിപെടുന്നത്. മാരകമായ രോഗം അമ്മയെ മരണാസന്നയാക്കി. ദൂരെ ഒരു ഓലക്കുടലിലായിരുന്നു അമ്മയെ താമസിപ്പിച്ചിരുന്നത്. അവസാനമായി തന്റെ മക്കളെ ഒരു നോക്ക് കാണണമെന്ന ആഗ്രഹം ആ അമ്മ പ്രകടിപ്പിച്ചു. മക്കളെ അവിടേക്ക് എത്തിച്ചു. ഓലക്കീറിന്റെ ചെറിയ പഴുതിലൂടെ ആ അമ്മ കണ്ണീരോടെ തന്റെ കുഞ്ഞുങ്ങളെ നോക്കി. കാര്യം എന്താണെന്ന് മനസ്സിലാകാതെയാണെങ്കിലും ആ കുഞ്ഞുങ്ങൾ കരഞ്ഞു. നാല് വയസ്സുകാരനായ അച്യുതാനന്ദൻ തന്റെ അമ്മ കൈകാട്ടി വിളിക്കുന്നത് കണ്ടു. അമ്മയുടെ അടുത്തേക്ക് കുതിക്കാൻ അവൻ ആഗ്രഹിച്ചെങ്കിലും മറ്റുള്ളവർ അവനെ പിടിച്ചു നിർത്തി. കരഞ്ഞു തളർന്ന അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ കൊതിച്ച് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ആ കുട്ടി നടന്നു. മക്കൾ കാഴ്ചയിൽ നിന്നും മറഞ്ഞതും ആ അമ്മയുടെ മിഴികൾ എന്നേക്കുമായി അടഞ്ഞു. പിന്നീട് അച്ഛൻ ശങ്കരൻ തന്നെയായിരുന്നു ആ കുഞ്ഞുങ്ങളുടെ അമ്മയും. എന്നാൽ വി എസിന് പതിനാറ് വയസ്സായപ്പോൾ അച്ഛനും കടുത്ത രോഗം വന്ന് മരണപ്പെട്ടു. ഈ സംഭവം വി എസിന്റെ ജീവിതത്തിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്തി. അന്നു മുതലാണ് അദ്ദേഹം ഒരു നിരീശ്വരവാദിയായി മാറിയത്. ഈ അനുഭവത്തെക്കുറിച്ച് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛന്റെ രോഗം മാറണേ എന്ന് പറഞ്ഞ് ഞാൻ പതിവായി പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കറിയാവുന്ന എല്ലാ ദൈവങ്ങളോടും ഞാൻ പ്രാർത്ഥിച്ചു. വൈദ്യരുടെ അടുത്ത് പോയി അച്ഛന് മരുന്ന് വാങ്ങിയിരുന്നതും ഞാനായിരുന്നു. പക്ഷെ എന്തു പ്രയോജനം, അച്ഛൻ മരിച്ചു. അതോടെ എന്റെ വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു ദൈവത്തിനെയും വിളിച്ചിട്ടുമില്ല. വലുതായപ്പോൾ ശാസ്ത്രപുസ്തകങ്ങൾ വായിച്ചപ്പോഴാണ് പ്രാർത്ഥനയിലൊന്നും വലിയ കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായത്. ഈ വ്യക്തിപരമായ നഷ്ടങ്ങളും അനുഭവങ്ങളും വി എസിന്റെ ലോകവീക്ഷണത്തെയും ദാർശനിക നിലപാടുകളെയും രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. അദ്ദേഹത്തിന്റെ നിരീശ്വരവാദം കേവലം ദൈവവിശ്വാസമില്ലായ്മയായിരുന്നില്ല, മറിച്ച് ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെയും മനുഷ്യന്റെ ദുരിതങ്ങളെയും ആഴത്തിൽ മനസ്സിലാക്കിയതിൽ നിന്നും ഉടലെടുത്ത ഒരു ബോധ്യമായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ സാമൂഹിക ഇടപെടലുകളിലും രാഷ്ട്രീയ നിലപാടുകളിലും പ്രതിഫലിച്ചു. മതത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറം മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഊന്നിയ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് രൂപീകരിക്കാൻ ഈ അനുഭവങ്ങൾ അദ്ദേഹത്തെ സഹായിച്ചു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പോരാളിയുടെ പ്രതീകമായിരുന്നു VS Achuthanandan. തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നിരന്തരം പോരാടി. ആലപ്പുഴയിലെ കയർ ഫാക്ടറി തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച അദ്ദേഹം പുന്നപ്ര വയലാർ സമരത്തിലെ ഒരു സജീവ പങ്കാളിത്തത്തിലൂടെയാണ് ശ്രദ്ധേയനാകുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കേരളത്തിൽ വേരുറപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിസ്തുലമാണ്. അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയായിരുന്ന അദ്ദേഹം പാർട്ടിയുടെ തത്വങ്ങളിലും ആദർശങ്ങളിലും നിന്നും ഒരിക്കലും വ്യതിചലിച്ചില്ല. പാർട്ടിയിലെ വിഭാഗീയതകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ വെല്ലുവിളികൾ ഉയർത്തിയെങ്കിലും വി എസ് എന്നും ജനങ്ങളുടെ നേതാവായി നിലകൊണ്ടു. സാധാരണക്കാരുമായി സംവദിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അതിശയകരമായിരുന്നു. ലാളിത്യവും ആർജവവും അദ്ദേഹത്തിന്റെ മുഖമുദ്രയായിരുന്നു. മുഖ്യമന്ത്രി പദവിയിലിരിക്കുമ്പോഴും സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ അദ്ദേഹം നേരിട്ടിടപെട്ടു. കേരളത്തിലെ പരിസ്ഥിതി പ്രശ്നങ്ങൾ, അഴിമതിക്കെതിരെയുള്ള പോരാട്ടം, ദളിത് ആദിവാസി പ്രശ്നങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ എന്നിവയെല്ലാം അദ്ദേഹത്തെ ഒരു ജനകീയ നേതാവാക്കി മാറ്റി. വാർദ്ധക്യത്തിലും അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യം അണഞ്ഞില്ല. മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴും പൊതുവേദികളിൽ സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മൂർച്ചയുണ്ടായിരുന്നു. പലപ്പോഴും വിവാദങ്ങൾ അദ്ദേഹത്തെ പിന്തുടർന്നെങ്കിലും താൻ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാൻ അദ്ദേഹം ധൈര്യം കാണിച്ചു. കേരളത്തിലെ നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലും വർഗീയ ശക്തികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നതിലും വി എസ് എന്നും മുന്നിൽ നിന്നു. വി എസ് അച്യുതാനന്ദന്റെ വിടവാങ്ങൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു യുഗത്തിന്റെ അന്ത്യമാണ്. അദ്ദേഹം ഒരു നേതാവ് മാത്രമല്ല, കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഒരു ഭാഗം കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം, പോരാട്ടങ്ങൾ, നിലപാടുകൾ എന്നിവയെല്ലാം വരും തലമുറയ്ക്കും പ്രചോദനമാകും. വി എസ് എന്ന പേര് കേരളത്തിന്റെ സാമൂഹിക നീതിയുടെയും പുരോഗമനത്തിന്റെയും പ്രതീകമായി എന്നും നിലനിൽക്കും. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ കേരളത്തിന്റെ മണ്ണിൽ എന്നും വിപ്ലവത്തിന്റെ തീപ്പൊരിയായി തിളങ്ങി നിൽക്കും.
വി എസ് എന്നത് ഒരു വ്യക്തിയുടെ പേരല്ല, അത് കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ പ്രതീക്ഷയുടെയും പോരാട്ടത്തിന്റെയും പ്രതീകമാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ചരിത്രമാണ്. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞെങ്കിലും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങളും പോരാട്ട വീര്യവും ജനപക്ഷ നിലപാടുകളും എന്നും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ വഴികാട്ടിയായി നിലകൊള്ളും.